അമ്മ അമ്മ ഇത് കണ്ടാ, ഒരു മാസം ആവുന്നതിന് മുമ്പേ നമ്മുടെ ലിക്വിഡ് തീരാറായി. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പ്രശ്നമായി മാറും. ഇങ്ങനെ പോയാൽ ഒരു വർഷം ആകുമ്പോഴത്തേക്ക് നമുക്ക് എന്തും വേണ്ടി ലിക്വിഡ് വാങ്ങിക്കേണ്ടി വരും. നമ്മുടെ കയ്യിൽ നിന്ന് എന്തും വേണ്ടി പൈസ ചിലവാകാൻ പോകുന്നത്. അപ്പോൾ വേറൊന്നുമല്ല, ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ വീട്ടിലൊരു ഹോം മെയ്ഡായിട്ട് ഡിഷ് വാഷ് ലിക്വിഡ് നിർമ്മിക്കാം, അതാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ചെയ്യാം. വാ. അപ്പോൾ എങ്ങനെയാണ് ഡിഷ് വാഷ് ലിക്വിഡ് നിർമ്മിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. അതിന് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാസ്റ്റിക് സോഡയാണിത്, നൂറ്റി അമ്പത് ഗ്രാമാണ്. അതുപോലെ തന്നെ ഇത് സ്ലെറി, ഇത് ഒരു ലിറ്ററാണ്. അതുപോലെ തന്നെ ഇത് സോഡിയം സൾഫേറ്റ്, ഇത് നൂറ് ഗ്രാമാണ്. പിന്നെ ഇത് മണത്തിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇത് കളറിന് വേണ്ടിയുള്ളത്. ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. വെറും സിമ്പിളായിട്ടുള്ള ഐറ്റംസ് വെച്ചാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അതും നമുക്ക് ഒരു വർഷത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയും സംഭവങ്ങൾ നമ്മൾ സെറ്റാക്കാൻ പോവാണ്. ആദ്യമായിട്ട് നമുക്കിതുണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് ഒരു ലിറ്റർ വെള്ളമാണ്. അത് നമുക്ക് ഈ ബേസണിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ലിറ്റർ വെള്ളം ഫുള്ള് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കതിലേക്ക് കാസ്റ്റിക് സോഡ ആഡ് ചെയ്ത് കൊടുക്കാമേ. ദേ ഇതാണ് സംഭവം. അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ സംഭവം എന്തിനാണെന്ന് ഇപ്പം എല്ലാവരും ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഇതാണ് നമ്മുടെ ആയുധം. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ കാസ്റ്റിക് സോഡ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് അലിയിപ്പിച്ചെടുക്കണം നല്ല രീതിയിൽ. അതാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളിതൊക്കെ ചെയ്യുന്ന സമയത്ത് ചുമയൊക്കെ വരും. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം വേറൊന്നുമല്ല, നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായിട്ട് ലിക്വിഡ് വാങ്ങിക്കുവാണെങ്കിൽ അതിന് ഒരു ലിറ്ററിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് നമ്മുടെ ഷോപ്പിലൊക്കെ വില. പക്ഷേ നമ്മളിപ്പോൾ ഈ ഒരു ഇത്രയും സംഭവം നമ്മൾ വാങ്ങിച്ചത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. പക്ഷേ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ ഈ വാങ്ങിച്ച സംഭവം കൊണ്ട് നമുക്ക് പത്ത് ലിറ്റർ സംഭവം നമുക്ക് സംഭവമല്ല ലിക്വിഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ എല്ലാവരും ചോദിക്കും ഞാൻ എന്താണ് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ലാംഗ്വേജ് മാറിപ്പോകുന്നത്, അത് എന്താണെന്നറിയത്തില്ല. അപ്പോൾ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, നമുക്ക് പത്ത് ലിറ്റർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എത്ര രൂപയാണ് ഒരു മാസം ലാഭം വരുന്നത്, അല്ലെങ്കിൽ ഒരു വർഷം ലാഭം വരുന്നത്? ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം നമ്മൾ സിമ്പിളായിട്ട് വീട്ടിൽ ഉണ്ടാക്കുന്നതാണോ നല്ലത്, അതോ നമുക്ക് ഒരുപാട് വില കൊടുത്ത് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതാണോ നല്ലതെന്നുള്ളത്. അപ്പം എന്തായാലും ഞങ്ങളിങ്ങനെ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത്, കാരണം നമുക്ക് എപ്പോഴും ആവശ്യമുള്ള സംഭവമാണിത്. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനാണ് നോക്കുന്നത്. പിന്നെ നമ്മൾ ഇത് തമ്മിൽ വ്യത്യാസമൊന്നുമില്ല, സെയിം സംഭവങ്ങൾ തന്നെയാണ്. കടയിൽ കിട്ടുന്ന ആ സാധനം തന്നെ ഉപയോഗിച്ച് തന്നെയാണ് ഇവിടെ നമ്മൾ വീട്ടിലും ചെയ്യുന്നത്. കളറ് പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സ്മെല്ലിനാണെങ്കിൽ പോലും നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പം ഇത് ഏകദേശം അലിഞ്ഞൊക്കെ വരുന്നുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. ചൂടൊക്കെ ഒന്ന് മാറി വരട്ടെ. നല്ല രീതിയിൽ അലിഞ്ഞ് സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല ചൂടുണ്ട് കേട്ടോ. ഈ ചൂടടിച്ചിട്ടൊന്നും ഞാൻ വരെ വിയർത്ത്. അപ്പൊ പിന്നെ വീടെടുക്കുന്ന അമ്മയുടെ അവസ്ഥ പറയേണ്ട ആവശ്യമില്ലല്ലോ. അമ്മേ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു കുഴപ്പവും ഇല്ല.
അതെ. ഇനി നമ്മൾക്കിതിലേക്ക് വേണ്ടത് സ്ലെറിയാണ്. ഇത് ഒരു ലിറ്റർ ഉണ്ട്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് പത വരാൻ വേണ്ടിയാണ്. പത നമ്മൾ എന്താ പറയുക, ഒരു കൊഴുപ്പ്, പത, അങ്ങനെയുള്ളതിന് വേണ്ടിയാണ് നമ്മളിത് യൂസ് ചെയ്തത്. ഇത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി റിസ്ക് ആണെന്നേ ഉള്ളൂ, പക്ഷെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ഒരുപാട് പൈസ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇത് കണ്ടപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നേ. നമ്മളൊക്കെ ആണെങ്കിൽ ലിക്വിഡ് തീരാറാകുമ്പോഴത്തേക്ക് പകുതി ആകുമ്പോഴത്തേക്ക് നേരെ എടുക്കുക, കുറച്ച് വെള്ളം ഒഴിക്കുക, വീണ്ടും കലക്കുക, എടുക്കുക. ഇതാണ് നമ്മളെ പരിപാടി. അപ്പം നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്ലറി ഒഴിച്ചു കഴിഞ്ഞു, ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിനി ഇതിലേക്ക് ഏഴ് ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഉള്ളൂ. നമ്മൾ മേടിച്ചുകൊണ്ട് വന്നിട്ട് വെള്ളം ഒഴിക്കുന്നു, ഇതിൽ അതിന് മുന്നേ വെള്ളം ഒഴിക്കുന്നു, ഇത്രയും വ്യത്യാസമേ ഉള്ളൂ.
ഞാൻ കട്ട് ചെയ്താണ്. നമ്മളങ്ങനെ നാല് ലിറ്റർ ഒഴിച്ച് കഴിഞ്ഞു. ഇനി അഞ്ചാമത്തേത് കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ ഇങ്ങനെ വെള്ളം ചേർത്തുണ്ടാക്കാൻ പറ്റുന്നൊരു ലിക്വിഡാണിത്. ലിക്വിഡ് എന്നല്ല, എല്ലാ സംഭവങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ അത് ഷോപ്പിലോട്ട് മാറിക്കഴിയുമ്പം ഇതിൻ്റെ വില ഒരുപാട് കയറി അങ്ങ് കൂടും. അങ്ങനെ വെള്ളമെല്ലാം നമ്മൾ ഒഴിച്ചു കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, നല്ലതായിട്ട് പതഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ചെറിയ ചൂട് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാം നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നല്ല സെറ്റായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പതയായിട്ട് നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല എന്താണ് സംഭവം എന്നുള്ളത്. ഇപ്പം ചൂടും കാര്യങ്ങളും അങ്ങനെ സ്മെല്ലും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല. ആദ്യം ഒരു ചെറിയ സ്മെല്ലും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മൾ ഒരു ലിറ്റർ വെള്ളം നമുക്ക് ഈ ചെറിയൊരു കപ്പിലേക്ക് നമുക്ക് ഒഴിച്ചെടുക്കാം. എന്നിട്ട് ദേ ഇത് ഈ കളറിൻ്റെ പൊടി നമുക്ക് ഇതിലേക്കിട്ട് മിക്സ് ചെയ്തിട്ട് ദേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഏ നല്ല അടിപൊളി. ഇത് ഏത് കളറാന്ന് എനിക്കറിയില്ല, നല്ല മിന്നാമിനി കളറാന്ന് തോന്നുന്നു. ഇതാന്ന് തോന്നുന്നു, ഇത് ലെമണിൻ്റെയാണ്. ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ നിറമൊക്കെ മാറുന്നതായിരിക്കും. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ നല്ല രസമുണ്ട് കാണാൻ. എന്നിട്ട് ഇത് എങ്ങനെ നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ശരിക്കും ഇത് ലെമൺ തന്നെ അല്ലേ? എനിക്കൊരു സംശയം, കാരണം ഇത് മിന്നാമിനി കളർ പോലൊക്കെ വരുന്നു. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നൂറ് ഗ്രാം സോഡിയം സൾഫേറ്റ് ആണ്. ഇത് നമുക്ക് കുറേശ്ശെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ മിക്സിങ് ആണ് സംഭവം നല്ലതാക്കുന്നത്. എത്രത്തോളം നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നു അത്രത്തോളം അതിന് ക്വാളിറ്റി ഉണ്ടാവും. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല തിക്കായിട്ട് തന്നെ, എന്താ പറയുക അതിനിപ്പം, അതിന് പറയാൻ വാക്കുകളൊന്നുമില്ല, കാണിച്ചു തരാം. ഇത് കണ്ട, ഇത് ഫുള്ള് പതയാണ്. പക്ഷെ പത പറ്റിയാൽ മാത്രമേ നമുക്കതിൻ്റെ ഇത് കാണാൻ പറ്റത്തുള്ളൂ.
ഹായ് ഹലോ, ഇന്നലെ നമ്മൾ ഡിഷ് വാഷിംഗ് ലിക്വിഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു ദിവസത്തിന് ശേഷമാണ് നമ്മൾ സ്മെല്ലിനുള്ളത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ അത്രയും മിക്സ് ചെയ്തപ്പോഴത്തേക്ക് ഫുള്ള് പതയായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ മണത്തിന് വേണ്ടിയുള്ള സംഭവം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇന്നലെ നമ്മൾ ചെയ്ത് വെക്കുമായിരുന്നെങ്കിൽ ഇന്നത്തേക്ക് അതിൻ്റെ സ്മെല്ലൊക്കെ പോയി ആകെ കുളമായേനെ. അതുകൊണ്ട് നമ്മൾ ഇന്നത് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ദേ ഇതാണ് മണത്തിന് വേണ്ടിയുള്ള ലിക്വിഡ്. ഇത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ദേ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് എത്രത്തോളം തിക്കിലാണുള്ളതെന്ന്. ഇതിപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടിലും നല്ല തിക്കായിട്ടാണ് ഈ സംഭവം ഉള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഒരു ദിവസം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, പറയാതിരിക്കാൻ വയ്യ, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും നല്ല സ്മെല്ലുണ്ട് ഇതിന്. ഇനി നമുക്കിത് ഓരോ കുപ്പികളിലാക്കി മാറ്റി വെക്കാം. അപ്പോൾ ദേ കുപ്പിയിലേക്ക് ഒഴിക്കാനുള്ള ടാസ്ക് ഞാൻ രമാമയ്ക്ക് കൊടുത്തേക്കുവാണ്. രമാമേ ഒഴിക്കുക, പെട്ടെന്ന് ഒഴിക്കേ.
എന്താ?
എല്ലാവരും അതിൻ്റെ കളറൊക്കെ ഒന്ന് കാണട്ടെ. ദേ കണ്ടോ, നല്ല എത്രത്തോളം അതിന് കട്ടിയുണ്ടെന്ന് ഇത് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും. നല്ല മണമുണ്ടോ രമാമേ?
നല്ല മണമുണ്ട്.
ആ
ദേ പോൻ തേൻ കണക്ക്.
അതെ, നല്ല കട്ടിയായിട്ട് തന്നെയാണ് ആ സംഭവം ഇരിക്കുന്നത്. കടയിൽ നിന്ന് കിട്ടുന്നതിന് ഇത്രയും കട്ടിയില്ല.
ഇല്ലില്ല, അത് വെറും ലൂസാ.
അതെ. അപ്പോൾ അതേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മൾ ഒരു ലിറ്റർ വാങ്ങിക്കുന്നത് നമ്മൾ ഇരുന്നൂറ്റി എഴുപത് രൂപ കൊടുത്തിട്ടാണ്. അപ്പം ഒരു വർഷം ആകുമ്പോഴത്തേക്ക് ഈ ഇരുന്നൂറ്റി എഴുപത് രൂപ വെച്ചാകുമ്പോൾ നമുക്ക് എത്ര രൂപയാവുമെന്നറിയാവോ?
ഇതിപ്പോൾ പത്ത് ലിറ്റർ സാധനമാണ് ദേ ഇതേ അളവിൽ ഇതേ കട്ടിയിൽ നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എത്ര നാളത് യൂസ് ചെയ്യാൻ പറ്റും? എനിക്ക് തോന്നുന്നു ഇത് കണ്ടിട്ട് നമുക്ക് എത്ര വേണേലും ഇതിനകത്തിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും, അത്രത്തോളം ഇതിന് കട്ടിയുണ്ട്. അപ്പോൾ ദേ പത്ത് ലിറ്റർ ഡിഷ് വാഷ് ലിക്വിഡാണ് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്നത്. ഇത് നമുക്ക് എത്ര നാളത്തേക്ക് കാണുമെന്ന് നിങ്ങൾക്ക് തന്നെ ഊഹിക്കുമ്പോൾ അറിയാം. നമ്മൾ അല്ലാതെ കടയിൽ നിന്ന് വാങ്ങിക്കുവാണെങ്കിൽ ശരിക്കും നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഇറങ്ങും, ഇത്രയും പത്ത് ലിറ്ററൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെയുള്ള ലിക്വിഡൊക്കെ റെഡിയാക്കി നോക്കിയിട്ടുണ്ടോ? ഞാൻ ഇനിയും ഇതുപോലുള്ള വീഡിയോസൊക്കെ ചെയ്യണോ? ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്യണോ? അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഞങ്ങൾക്കിത് കുറേ നാളത്തേക്ക് യൂസ് ചെയ്യാനൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.